ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ കോഴി ആ, ഇനി വരുന്ന സമയങ്ങളിൽ സൂപ്പർ സ്റ്റാറായി മാറാൻ സാധ്യതയുള്ളൊരു കോഴിയാണ്. കാരണം എന്താ വെച്ചാൽ, ദേ തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ പുലിയെ കുടുക്കാൻ ഈ കോഴിയാണ് സഹായിച്ചത്. അതുകൊണ്ട് തന്നെ ആ, ഭാവിയിലെ സൂപ്പർ താരമായി മാറാൻ പോകുന്ന കോഴി എന്ന് പറഞ്ഞത്. സംഭവം എന്താ വെച്ചാൽ, പാലക്കാട് ധോണിക്കടുത്ത് ആ, കുറേ നാളുകളായിട്ട് അവിടെയുള്ള ആ, ആട് കർഷകരെയും കോഴി കർഷകരെയൊക്കെ ആ, പ്രശ്നത്തിലാക്കിക്കൊണ്ട് അവരുടെ കോഴികളും ആടുകളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെ കെണി വെച്ചപ്പോൾ ഈ കോഴിയാണ് വെച്ചത്. അതിന്റെ ഒരു ആ, വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്യാപ്ഷൻ തന്നെ പുലിയെ വീഴ്ത്തിയ കോഴി എന്നാണ് കേട്ടോ. ആ, ഞാൻ ആ ന്യൂസ് ഒന്ന് വായിക്കാം. ചെറിയൊരു കോളത്തിലാണ് ന്യൂസ്, വേറെ ഒരുപാട് ഇങ്ങനെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കോഴിയെ സംബന്ധിക്കുന്ന ഒരു ന്യൂസ് ചെറിയൊരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് മാത്രമായിട്ട് വായിക്കുന്നത്. ആ, ധോണിയിൽ പുലി ഇറങ്ങിയപ്പോൾ മുതൽ ആ, അതിനെ പിടികൂടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പയറ്റാത്ത അടവില്ല. പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഇടങ്ങളിലെല്ലാം അടിക്കടി കൂടുകൾ സ്ഥാപിച്ചു. പത്തിലധികം ഇടങ്ങളിലാണ് ഉദ്യോഗസ്ഥർ ഇരുമ്പ് ആ, കൊണ്ടുള്ള പുലിക്കെണി ഒരുക്കിയത്. പുലിയെ ആകർഷിക്കാൻ ഇരയായി പശുവിനെയും ആടിനെയും പട്ടിയെയും എല്ലാം കൂടിനകത്ത് വെച്ചു. പക്ഷേ ഇക്കുറി പൂവൻ കോഴിയുടെ മുന്നിൽ പുലി വീണു. അതോടെ ആ, നാട്ടുകാരുടെയും വനപാലകരുടെയും ഏറെ നാൾ നീണ്ട ആ, തലവേദന ആ, പരിഹാരമായി. തീർച്ചയായി ഒരേ സ്ഥലത്തെത്തി രണ്ട് തവണ പുലി കോഴിയെ പിടിച്ചുകൊണ്ടുപോയതോടെയാണ് കോഴിയെ തന്നെ ഇരയാക്കി കൂട്ടിനകത്ത് വിടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. വീടിന് പുറകുവശത്ത് കോഴിക്കൂട്ടിന് അക- അടുത്ത് തന്നെയാണ് കെണിവെച്ചത്. കഴിഞ്ഞ രണ്ട് തവണയും ആൾപെരുമാറ്റമില്ലാത്തതിനാൽ ആ, ഇത്തവണയും സ്ഥലത്തെത്തിയ പുലിക്ക് സംശയം തോന്നിയില്ല. കോഴിയെ കണ്ടതോടെ വേഗത്തിൽ കൂടിനടുത്തേക്ക് പാഞ്ഞ പുലി വലയിൽ വീഴുകയായിരുന്നു. പുലിക്കും കോഴിക്കും ഇടയിൽ ഇരുമ്പ് കമ്പിയുടെ മറവുണ്ടായതിനാൽ പുലിയുടെ വായിൽ നിന്ന് കോഴിയെ രക്ഷിക്കാനും കഴിഞ്ഞു. പിന്നീട് അധികൃതർ തന്നെ കൂട്ടിൽ നിന്നും കോഴിയെ മാറ്റി. ദേ ഇതാണ് കേട്ടോ ആ കോഴി. അപ്പോൾ ഭാവിയിലെ ഒരു സൂപ്പർ ആ, താരമായിട്ട് മാറാൻ പോകുന്ന കോഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു വാർത്ത കണ്ടപ്പോൾ അതൊന്നൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ.